ഹായ് ഹലോ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് കുറേ പ്ലാന്റ്സ് ഓഫർ സെയിലായിട്ട് നൽകുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോൻ്റെ ആദ്യം മുതൽ അവസാനം വരെ കാണണം. പല റേറ്റിലുള്ള പ്ലാന്റ്സ് നമ്മുടെ ഈ ഒരു ഓഫറിൽ നടത്തുന്നുണ്ട്. അതായത് ചെറിയ വില മുതൽ വലിയ വില വരെയുള്ള പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. പുതിയ ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് ലോഡും വന്നിട്ടുണ്ട്. ആ പുതിയ പ്ലാന്റ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മാൻഡിവില്ല പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ മാൻഡിവില്ലേൻ്റെ കോംബോ ഓഫറുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം മാൻഡിവില്ലേൻ്റെ കോംബോ ഓഫർ ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. വൈറ്റ്, റെഡ്, പിങ്ക്, ഈ മൂന്ന് കളേഴ്സിലുള്ളതിൻ്റെ തൈകളും അതുപോലെ തന്നെ പൂക്കളായിക്കൊണ്ടിരിക്കുന്ന വലിയ പ്ലാന്റ്സും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. തൈകളാണെങ്കിൽ ഈ ഒരു സൈസാണ് വരുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. അതുപോലെ തന്നെ ഓഫറിൽ വരുന്ന പ്ലാന്റ് ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഓഫറിലേക്ക് കടക്കാവേ. നമുക്ക് ആദ്യമേ വരുന്നത് സ്പൈഡർ ലില്ലി എന്നറിയപ്പെടുന്ന ഒരു ലില്ലിയം വെറൈറ്റി പെട്ടേക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന ഈ ഒരു വെറൈറ്റി നമുക്ക് എല്ലാ സ്ഥലത്തും ഒരുപാട് പൂക്കളുണ്ടാവുന്നതാണ്. തേനീച്ചേനെയൊക്കെ ഒത്തിരി ആകർഷിക്കുന്ന ഈ ഒരു ചെടി നല്ല ഭംഗിയാണ് പൂക്കളുമായിട്ട് നിൽക്കുന്ന കാണാൻ. അപ്പോൾ ഈ സ്പൈഡർ ലില്ലിൻ്റെ കിഴങ്ങ് വഴി നമുക്ക് തൈകൾ മുളപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ തരുന്നതാ ഇതുപോലെ മൊട്ടുകളായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന എഴുപത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. സെയിം സൈസ് പ്ലാന്റ് ആയിരിക്കും തരിക. അടുത്തത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സെഡം വെറൈറ്റിയാണ്. സെഡം യെല്ലോ കളർ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു ലീഫായിട്ട് നല്ല ഭംഗിയിൽ നമ്മുടെ ഒരു ഹാങ്ങിങ് പോട്ടായാലും സാധാരണ ചെടിച്ചട്ടിയായാലും മൊത്തത്തിൽ കവർ ചെയ്യുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ തൈക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന നമ്മുടെ കലാഡിയം വെറൈറ്റി പെട്ടേക്കുന്ന ഒരു പ്ലാന്റാണ് ഹൈലോ ബ്യൂട്ടി എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. അപ്പോൾ ഇതുപോലെ തന്നെ മെച്യൂർഡ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അത്യാവശ്യം കോസ്റ്റ്ലി ആയ പ്ലാന്റാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ പനിനീർ ചെമ്പകമാണ് കേട്ടോ. ചെമ്പകം വളർത്താൻ എല്ലാവർക്കും മടി വരുന്നത് നമ്മുടെ വീടിനേക്കാളും മുകളിൽ ഇത് മരം പോലെ പൊങ്ങിപ്പോകുന്നതാണ് അല്ലേ. എന്നാൽ ആ പ്രശ്നത്തിലൊക്കെ ഒരു പരിഹാരമായിട്ട് നമ്മൾ ഇത്തവണ നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള ചെമ്പകമാണ് തരുന്നത്. അതിൻ്റെ വൈറ്റും ഓറഞ്ചും കളേഴ്സും നമുക്ക് പനിനീർ ചെമ്പകത്തിൻ്റെ ലഭ്യമാണ് കേട്ടോ. എല്ലാം ഹൈബ്രിഡ് ആയത് കാരണം തന്നെ നമുക്ക് അത്യാവശ്യം വലിയൊരു പൂച്ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ചെടിച്ചട്ടിയിൽ നിന്ന് തന്നെ പ്രൂൺ ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റും. ഒരുപാട് പൂക്കളും തരും. ഇതിൻ്റെ ഓറഞ്ച് കളറ് ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയും വൈറ്റ് ആണെങ്കിൽ നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ.
ചെടികളൊക്കെ വളർത്താൻ അധികം സ്ഥലമില്ലാത്തവർ വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഈ ഒരു പ്ലാന്റിൻ്റെ ഇതേപോലത്തെ ഇത്രയും ബുഷായിട്ടുള്ള ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇതേ കളറ് ലീഫ് വരുന്ന തന്നെ വരുന്നതായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന കുറ്റിച്ചെടികൾ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരുമില്ല അല്ലേ? അങ്ങനെ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു കുറ്റിച്ചെടിയാണ് ഗാൽഫീമിയ എന്നറിയപ്പെടുന്ന ഈ ഒരു ഗോൾഡൻ കളറുള്ള സുന്ദരി ചെടി കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി ഒത്തിരി ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയും കൂടിയാണ്. ഗാൽഫീമിയൻ്റെ പൂക്കളായി തുടങ്ങിയിട്ടുള്ള ഇതേ സൈസുള്ള പ്ലാന്റ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നൂറ് രൂപയ്ക്ക് ഇത്രയും സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇത് പൂച്ചവാലൻ എന്നറിയപ്പെടുന്ന ചെടിയാണ്. ഇതിൻ്റെ ജിഫി നട്ടിട്ടുള്ള നല്ലപോലെ വേര് പിടിച്ചിട്ടുള്ള നല്ല ആരോഗ്യത്തോടുള്ള ഒരു ചെടി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ചെടിക്ക് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സമയത്ത് നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്ന തീ ആളി കത്തുന്ന പോലെ ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ് ജാഡ് വൈൻ. അതിൻ്റെ റെഡ് കളറും ബ്ലൂ കളറും നമുക്ക് അവൈലബിൾ ആണ്. റെഡ് ആണെങ്കിൽ ഇതാണ് സൈസ് വരുന്നത്, അറുന്നൂറ് രൂപയാണ്. ബ്ലൂ ആണെങ്കിൽ നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ചൈനീസ് ട്രംപറ്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു വള്ളിച്ചെടി എല്ലാവരുടെയും മനം അയക്കുന്നതാണ്. കാരണം വർഷത്തിൽ മുന്നൂറ്ററുപത്തഞ്ചേക്കാ ദിവസവും ഫ്ലവേഴ്സ് തരുന്നൊരു വള്ളിച്ചെടിയാണ് ഈ ഒരു ചൈനീസ് ട്രംപറ്റ് കേട്ടോ. ഇതിൻ്റെ ദാ ഈ ഒരു സൈസുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. എഴുപത് രൂപയ്ക്കാണ് ഇതേ സൈസുള്ള പ്ലാന്റ് നമ്മൾ തരുന്നത്. നമ്മൾ വീഡിയോൻ്റെ ആദ്യം തന്നെ മാൻഡിവില്ല പ്ലാന്റ്സ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ യെല്ലോയും അതുപോലെ തന്നെ നല്ല റെഡ് കളറും അതുപോലെ പിങ്കും വരുന്ന മൂന്ന് വലിയ പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ കോംബോ ഓഫറായിട്ടും സിംഗിൾ പ്ലാന്റ് ആയിട്ടും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ നട്ടിട്ട് പൂക്കളാകാൻ കാത്തിരിക്കുന്നവർക്ക് അധികം കാത്തിരിക്കുന്നു വേണ്ട, ഇത് ഫ്ലവേഴ്സ് ആയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ബേർഡ് ഓഫ് പാരഡൈസ് എന്നറിയപ്പെടുന്ന ഈ ഒരു അതീവ സുന്ദരിയായ പ്ലാന്റ് ആരുടെ മനം അയക്കും കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഇത് പല കളേഴ്സിലുണ്ട്, ഓറഞ്ചും വൈറ്റും യെല്ലോ കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. യെല്ലോ കോട്ടൺ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ് ഇത്. കുഞ്ഞൊരു പൂമരം പോലെ നിൽക്കുന്ന ഈ ഒരു ചെടി പൂക്കളാവുമ്പോഴത്തേക്കും ഇതിൻ്റെ ഇലകളെല്ലാം കൊഴിച്ച് പൂക്കൾ മാത്രമായിട്ടായിരിക്കും നിൽക്കുക. നല്ല ഭംഗിയിൽ അടുക്കടുക്കായിട്ടുള്ള ഇതളുകളിൽ മഞ്ഞ കളറിലായിരിക്കും ഇത് പൂക്കൾ തരുന്നത്. ഈ ഒരു യെല്ലോ കോട്ടൺ പ്ലാന്റ് നമ്മൾ നൽകുന്നത് നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരിക. ഈ ഒരു ബാൾസം പ്ലാന്റ് ഒത്തിരി ഡിമാൻഡുള്ള വെറൈറ്റിയാണ് കേട്ടോ. യെല്ലോ കളേഴ്സിലായിരിക്കും ഇതിൻ്റെയും പൂക്കൾ വരുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് ഒരുപാട് തൈകളാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ബുഷായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും തരിക.
ഇത് യെല്ലോ ചമേലി എന്നറിയപ്പെടുന്ന സിംഗിൾ പെറ്റലായിട്ട് പൂക്കൾ വരുന്ന വെറൈറ്റിയാണ്. ഈ യെല്ലോ ചമേലിൻ്റെ നല്ലപോലെ വേര് പിടിച്ചിട്ടുള്ള ഇതേ സൈസുള്ള പ്ലാന്റിന് നമുക്ക് എഴുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഓഫർ സെയിലായിട്ട് നൽകുന്നതാണ്. ഇനി യെല്ലോ ചമേലി പോലെ തന്നെ നല്ല സാമ്യം വരുന്നതാണ് നമ്മുടെ യെല്ലോ ജാസ്മിൻ. അപ്പോൾ ഈ യെല്ലോ ജാസ്മിനും നമുക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയുള്ളൂ. അതേ സൈസുള്ള തൈകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്നതിൽ ഏറ്റവും ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് പിങ്കുക്കിൽ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ ചെറിയ തൈയാണെങ്കിൽ ഇരുന്നൂറ്റൻപതും വലിയ തൈയാണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് റെറ്റിയ ഫ്രൂട്ടിക്കോസ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടേക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ലോലിപോപ്പ് പ്ലാന്റുമായിട്ട് നല്ല സാദൃശ്യം വരും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ അത്യാവശ്യം സൈസ് വരുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. സക്കുലൻസ് വിഭാഗത്തിൽ ഇതുപോലെ ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയെടുത്താൽ നല്ല ഭംഗിയാണല്ലേ. ഈ ഒരു ചെടിച്ചട്ടി നിറച്ചും ഇത് കവർ ചെയ്ത് നിൽക്കുകയും ചെയ്യും. ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു സ്ട്രക്ചറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് ഒരു പരിചരണവും വേണ്ട, അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ സക്കുലൻസ് നൂറ് രൂപയ്ക്ക് ഇതേപോലെ വിത്ത് പോട്ടായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമുക്ക് കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ലോഡ് ഇറക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇതാണ് മഡഗാസ്കർ ജാസ്മിൻ എന്നറിയപ്പെടുന്ന വള്ളിച്ചെടി കേട്ടോ. നല്ല ഗന്ധം തരുന്ന ജാസ്മിൻ വെറൈറ്റി തന്നെ ഒത്തിരി ഡിമാൻഡുള്ള വെറൈറ്റിയാണ് ഈ മഡഗാസ്കർ ജാസ്മിൻ. ഇതാണ് ഒറിജിനലായിട്ട് പൂക്കൾ വരുന്നത് കേട്ടോ. അപ്പം മഡഗാസ്കർ ജാസ്മിൻ്റെ ഇതേ സൈസുള്ള പ്ലാന്റ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല കോസ്റ്റ്ലി ആയതും അതുപോലെ തന്നെ ഒത്തിരി ഡിമാൻഡുള്ള ഈ ഒരു ചെടി നമുക്ക് കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. വേണ്ടവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. റോസാ ചെടികൾ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരുമില്ല അല്ലേ. റോസ വളർത്താൻ ഏറ്റവും ബുദ്ധിമുട്ട് ഇതിൻ്റെ കൈ മുള്ളുകൾ നമ്മുടെ കയ്യിൽ കുത്തി കയറുന്നതാണല്ലേ. അപ്പോൾ ഈ മുള്ളുകളില്ലാത്ത നല്ല ഭംഗിയിൽ പൂക്കൾ വരുന്ന റോസയാണ് ഓർക്കിഡ് റോസ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പൂക്കളായിക്കൊണ്ടിരിക്കുന്ന ഓർക്കിഡ് റോസ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഓഫർ സെയിലിൽ വരുന്നത് നല്ല പിങ്ക് വെരിഗേറ്റഡ് വരുന്ന ജേഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ജേഡിന് നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെ വിത്ത് പോട്ടായിട്ടായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇത് മാത്രം ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേഗം തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. കമേലിയൻ്റെ നല്ല ഡാർക്ക് റെഡ് ഫ്ലവേഴ്സ് വരുന്ന വലിയ പ്ലാന്റ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കോസ്റ്റ്ലി ആയിട്ട് വന്നേക്കുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതേ സൈസുള്ള മൊട്ടും ഫ്ലവേഴ്സും ഒക്കെ അടങ്ങുന്ന പ്ലാന്റ് മണ്ണ് കളയാതെ തന്നെ നമ്മൾ ഇതേപടി അയച്ചു തരുന്നതായിരിക്കും. സിൽവർ ലൈസ് ഫേൺ എന്ന് പറഞ്ഞ അടുത്ത ഒരു വെറൈറ്റിയാണ് നമ്മുടെ വീഡിയോയിൽ വന്നേക്കുന്നത് കേട്ടോ. സിൽവർ ലൈസ് ഫേണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ഇലകളിലെ ആ സിൽവർ കളറാണ്. അപ്പോൾ ഇതേ സൈസുള്ള ബുഷായിട്ടുള്ള പ്ലാന്റ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ.
അടുത്തതായിട്ട് വരുന്ന ആമസോൺ ബ്ലൂ എന്നറിയപ്പെടുന്ന ബ്ലൂ കളറിൽ ഫ്ലവേഴ്സ് വരുന്ന കുറ്റിച്ചെടിയാണ്. ഇതേപോലത്തെ ബുഷായിട്ടുള്ള ചെടിക്ക് നൂറ് രൂപയും ഈ ഒരു സൈസിൽ ചെറിയ തൈകളാണ് വേണ്ടതെങ്കിൽ അതിന് നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഔട്ട്ഡോർ ആയിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു പൂക്കൾ തരുന്ന ചെടികളാണിത്. പിന്നെ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റുന്ന പെൻസിൽ കാക്ടസ് വിഭാഗത്തിൽപ്പെട്ടേക്കുന്ന നോർമൽ വെറൈറ്റിയാണിത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന മുപ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇതേ സൈസിലുള്ള വേര് പിടിച്ച തൈകളായിരിക്കും നമ്മൾ അയച്ചു തരിക കേട്ടോ. ഇനി പെൻസിൽ കാക്ടസിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ താഴത്തേക്ക് നിൽക്കും. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന നാൽപ്പത് രൂപയാണ്. ഇതേ സൈസായിരിക്കും വരുന്നത്. പിന്നെ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു റെഡ് ക്രീപ്പറിൻ്റെ പ്ലാന്റ് സ്റ്റോക്ക് വന്നിട്ടുണ്ടോയെന്ന്. നമുക്ക് ആകെ ഒരു പത്ത് പ്ലാന്റ് മാത്രമേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. റെഡ് ക്രീപ്പർ എന്ന് പറഞ്ഞാൽ അത് ആ ചെത്തി പോലെ ഇതുപോലെ ഡാർക്ക് കളേഴ്സിൽ പൂക്കൾ തരുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഒരു ഡാ ഒരുപാട് ഡിമാൻഡ് വന്നിട്ടുള്ളൊരു ചെടിയും കൂടിയാണ്. ഇതിൻ്റെ കുറച്ച് ചെടിയുള്ളൂ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. എല്ലാവർക്കും എളുപ്പം വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ബൊലീവിയൻ സൺസെറ്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു പൂച്ചെടി കേട്ടോ. ഇത് നമുക്ക് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും, നിലത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. എളുപ്പത്തിൽ പിടിച്ചെടുക്കുന്ന ഈ ഒരു ചെടി നമുക്ക് റേറ്റ് വരുന്ന അൻപത് രൂപയുള്ളൂ. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അടുത്തായിട്ട് നമ്മുടെ വീഡിയോയിൽ ഇതുവരെ പരിചയപ്പെടുത്താത്ത പ്ലാന്റാണ് ബ്രസീലിയൻ ലേഡി എന്നറിയപ്പെടുന്ന ഈ ഒരു ബിഗോണിയൻ്റെ വർഗത്തിൽപ്പെട്ടേക്കുന്ന പ്ലാന്റ്. ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത് രൂപയാണ്. ഇതേപോലെ ജിഫി പിടിപ്പിച്ചിട്ടുള്ള നല്ലപോലെ വേര് വന്നിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. മിക്കതിലും ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആരും കൊതിച്ചു പോകുന്ന അത്ര ഭംഗിയിൽ പൂക്കൾ തരുന്ന പ്ലാന്റാണ് ലെഗസ്റ്റോമിയ വെറൈറ്റി. ലെഗസ്റ്റോമിയൻ്റെ ഒത്തിരി കളറുണ്ട്. ഇതുപോലത്തെ ഡാർക്ക് റെഡ് വരുന്ന, അതിൻ്റെ ലീഫിന് നല്ല ബ്ലാക്ക് കളർ വരുന്ന ബ്ലാക്ക് ഡയമണ്ട് ലെഗസ്റ്റോമിയാണിത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിൻ്റെ പിങ്കും വൈറ്റും ഒക്കെ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതേ റേറ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഇലച്ചെടികളിൽ ഒത്തിരി ഡിമാൻഡുള്ള വെറൈറ്റിയാണ് കോളിയാസിസ് അറിയപ്പെടുന്ന ഈ വെറൈറ്റീസ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്ന ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കുറച്ച് ചെടി മാത്രമേ നമുക്ക് സ്റ്റോക്കുള്ളൂ കേട്ടോ. നല്ല വെള്ള പൂക്കൾ തരുന്ന നമ്മുടെ വീഡിയോയിൽ ആദ്യമേ കാണിച്ചുകൊണ്ടിരുന്ന മാൻഡവില്ല പ്ലാന്റിൻ്റെ വൈറ്റ് നമുക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ വള്ളി വീശി തുടങ്ങിയിട്ടുള്ള മണ്ണിൽ നട്ടിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. മാൻഡവില്ല നമുക്ക് ക്രീപ്പർ പ്ലാന്റ് ആയിട്ടും പ്രൂൺ ചെയ്ത് ബുഷായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമ്മൾ എഴുപത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഓഫർ സെയിലാണ്, ഒരാഴ്ച മാത്രമേ ഈ റേറ്റിന് കൊടുക്കുകയുള്ളൂ കേട്ടോ. ഐപ്പോമിയ അഥവാ കാർഡിന ക്രീപ്പർ എന്നറിയപ്പെടുന്ന വള്ളിച്ചെടിയും ഒത്തിരി ഡിമാൻഡുള്ളതാണ് കേട്ടോ. നല്ല ഒരു ഡാർക്ക് കളേഴ്സിൽ, അതായത് റൂബി റെഡ് കളേഴ്സിലായിരിക്കും ഇതിൻ്റെ പൂക്കൾ വിരിയുന്നത്. ഇതിൻ്റെ പൂക്കളും മൊട്ടും ഒക്കെ കാണാൻ ഒരുപാട് ഭംഗിയാണ് കേട്ടോ. ചുവട് മുതൽ ഏറ്റവും മുകൾ വരെ പൂക്കൾ തരുന്ന ഈ ഒരു വള്ളിച്ചെടി ഒത്തിരി ഡിമാൻഡുള്ളതാണ്. അത്യാവശ്യം നല്ല സൺലൈറ്റ് ഉള്ളിടത്തൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. ഇതിൻ്റെ മദർ പ്ലാന്റ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഇതേ സൈസുള്ള പ്ലാന്റിന്. ബോഗൻവില്ലയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് കൂടിയതാണ് ഫയറൊപ്പാൽ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി കേട്ടോ. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അതായത് സാധാരണ ചെടിച്ചട്ടിയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ബോഗൻവില്ല നല്ല ഡിമാൻഡുള്ളതാണ്. ഈ ഒരു സൈസ് വരുന്ന തൈക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, കുറച്ച് മാത്രമേ നമുക്ക് ബോഗൻവില്ലേൻ്റെ ഫയറൊപ്പാൽ സെയിലിന് റെഡി ആയിട്ടുള്ളൂ. മൾബറികളിൽ തന്നെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്ന പ്ലാന്റാണ് കിങ് വൈറ്റ് മൾബറി എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ കിങ് വൈറ്റ് മൾബറീൻ്റെ കായകളാകാനായിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ലെയർ ചെയ്തിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല മധുരം തരുന്ന കിങ് വൈറ്റ് മൾബറി ഒത്തിരി ഡിമാൻഡുള്ളതുമാണ്, പെട്ടെന്ന് കായകൾ തരുന്നതുമായിരിക്കും. അടുത്തതായിട്ട് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ പോലെ തന്നെ നല്ല ഗന്ധം തരുന്നതും അതുപോലെ തന്നെ ഒരു ചെടിയിൽ മൂന്ന് കളേഴ്സിൽ പൂക്കൾ തരുന്നതുമായിട്ടുള്ള ഗോൾഡൻ ഗാർഡേനിയ എന്നറിയപ്പെടുന്ന കുറ്റിച്ചെടിയാണ്. നമുക്ക് ചെടിച്ചട്ടിയൊക്കെ വളർത്തി പ്രൂൺ ചെയ്ത് ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും നല്ല ഗന്ധമായിരിക്കും ഇതിന് കേട്ടോ. അപ്പോൾ ഈ ഗോൾഡൻ ഗാർഡേനിയൻ്റെ ഇതേ സൈസുള്ള തൈക്ക് നമ്മൾ എഴുപത് രൂപയ്ക്കാണ് ഓഫർ സെയിലായിട്ട് നൽകുന്നത്. അപ്പോൾ ഇതേ സൈസുള്ള ചെടിയിൽ മിക്കതിലും മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് ചെടിക്ക് എഴുപത് രൂപയേ റേറ്റ് വരുന്നുള്ളൂ. ഒരുപാട് കസ്റ്റമർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മധുമാലതി അഥവാ റെങ്കൂൺ ക്രീപ്പറിൻ്റെ ഡബിൾ പെറ്റൽ പ്ലാന്റ് കൊണ്ടുവരാമോ എന്ന്. അപ്പോൾ നമ്മൾ ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള റെങ്കൂൺ ക്രീപ്പർ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ തൈകളല്ല ഉള്ളത്, എല്ലാം മെച്വേർഡ് ആയിട്ടുള്ള ഫ്ലവേഴ്സും മൊട്ടുകളും ഒക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. ഈ ഒരു സൈസ് വരുന്ന റങ്കൂൺ ക്രീപ്പറിൻ്റെ മെച്വേർഡ് ആയിട്ടുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പൂ പഴച്ചെടികളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്കായാലും വലിയവർക്കായാലും കാണാനും തിന്നാനും ഇഷ്ടം വരുന്ന പ്ലാന്റാണ് സ്ട്രോബെറി കേട്ടോ. അപ്പോൾ സ്ട്രോബെറീൻ്റെ കായകളൊക്കെ ആകാനായിട്ടുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഏതൊരു വീട്ടിലും അത്യാവശ്യമായിട്ടുള്ള പ്ലാന്റാണ് ഏലം അല്ലേ. അപ്പോൾ ഏലത്തിൻ്റെ പെട്ടെന്ന് കായകളാവുന്ന ടൈപ്പ് നമുക്കിപ്പോൾ തൈകൾ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതേ സൈസുള്ള തൈയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലൊരു ഏലം അർജൻറ്റായിട്ടുള്ള സാധനം തന്നെയാണ് കേട്ടോ. അവോക്കാഡോ കഴിക്കുമ്പോൾ എപ്പോഴും തോന്നുന്നുണ്ടാവും അല്ലേ, ഇതിൽ കുരുവും കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്ന്, അത്രയും ഭാഗം കൂടി നമുക്ക് ഭക്ഷിക്കായിരുന്നു. അപ്പോൾ അവോക്കാഡോൻ്റെ സീഡ്ലെസ് ആയിട്ടുള്ള വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ അതേ നല്ലപോലെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങുന്ന ഈ ഒരു തൈ രണ്ട് വർഷം കൊണ്ട് തന്നെ കായകളും ഉണ്ടാവും, സീഡും ഉണ്ടാവില്ല കേട്ടോ. റോസിഡോ പ്ലാന്റ് നമുക്ക് കോംബോ ഓഫറും ആയിട്ടുണ്ട്, അല്ലാതെ സിംഗിൾ പ്ലാന്റുമായിട്ട് വാങ്ങാൻ പറ്റും. അതിൻ്റെ നമുക്ക് ഓറഞ്ച്, അതുപോലെ തന്നെ യെല്ലോ, പിന്നെ വൈറ്റ്, ഈ മൂന്ന് കളേഴ്സുള്ള പ്ലാന്റ് നമ്മൾ ഓഫർ സെയിലായിട്ട് നൽകുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുത്താണ് ഇപ്പോൾ ഓഫർ സെയിലിൽ നൂറ്റി അൻപത് രൂപയ്ക്ക് നൽകുന്നത്.
സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരിക. അപ്പോൾ ഇതേപോലെ തന്നെ മണ്ണ് കളയാതെ ഇതേപോലെ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഈ കവറൊക്കെ പൊട്ടിച്ചിട്ട് നല്ലൊരു പോട്ട് മിക്സിലേക്ക് നട്ട് വെക്കുക. അത്യാവശ്യം സൺലൈറ്റും മഴയൊക്കെ കിട്ടുന്നിടത്ത് തന്നെ വേണം ഈ റൊസീഡോ പ്ലാന്റ്സ് നട്ട് വെക്കുവാൻ വേണ്ടി. അടുത്തതായിട്ട് വരുന്ന അക്കീമെൻസിൻ്റെ ഡബിൾ പെറ്റൽസ് ആയിട്ട് പൂക്കൾ വിരിയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അക്കീമെൻസിൻ്റെ ഡബിൾ പെറ്റൽസിൽ ഡബിൾ കളറായിരിക്കും ഇതിൽ വരുന്നത്. രണ്ട് കളറിൽ പൂക്കൾ വിരിയും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്ന അൻപത് രൂപയുള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ചെറിയൊരു റൈസോം വഴിയാണ് ഈ ഒരു പ്ലാന്റ് ഉണ്ടാവുന്നത് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. പിന്നെ റിപ്സാലിസിൻ്റെ ഒരു വെറൈറ്റിയാണ്. പേളിൻ്റെ മുത്ത് പോലെ ഈ ഇതിൻ്റെ ഇലകളുടെ സൈഡിൽ കൂടി കുഞ്ഞു കുഞ്ഞു കായകൾ പോലെ ഉണ്ടാവും കേട്ടോ. ഈ റിപ്സാലിസിസ് ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ ഈ ഒരു കളറും പേളിൻ്റെ മുത്തുമൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനത്തെ ഈ റിപ്സാലിസിസിൻ്റെ ഒരു തൈക്ക് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതേപോലെ ജിഫി നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലെ ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ.